തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് കൺവെൻഷനും ഭാരവാഹി തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് I Q ടവറിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം കാൽ നൂറ്റാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് വ്യാപാരികളുമായി ബന്ധപ്പെട്ട ജീവത്തായ പ്രശ്നങ്ങളെ ഏറ്റവും നന്നായി ഇടപെട്ടുകൊണ്ട് കേന്ദ്ര, കേരള സർക്കാരുകൾക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മുമ്പിലും നമ്മുടെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിച്ച് നേടിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വ്യാപാരി വ്യവസായി സമിതി വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളെക്കാൾ ഒരു പത്ത് ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ രൂപീകൃതമായിട്ടുള്ള
മുസ്തഫ പാലപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് പിലാക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബിൽഡിംഗ് ഓണർമാരെ ജി എസ് ടി പരിധിയിൽ കൊണ്ടുവരുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ കൺവെൻഷൻ പ്രതിഷേധം രേഖപ്പെടുത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഖാലിദ് മഞ്ചേരി, സുലൈമാൻ, സക്കീർ പൊടുവണി എന്നിവർ സംസാരിച്ചു. പുതിയ യൂണിറ്റ് ഭാരവാഹികളായി K T Zakariya president, Ashraf Pilakkal general secretary, Mustafa Palapra treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.